Chakkakuru കേട്ടോ. വിഷുവൊക്കെ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തൃശ്ശൂരിൽ വീണ്ടും വന്നു. അവിടുത്തെ കുറേ Chakkakuru കൊണ്ടുവന്നാണ്. കുറേ കാലത്തിന് ചക്ക കൊണ്ട്.
കൊണ്ടുവന്ന ചക്കൻ്റെയും അല്ലാത്ത ചക്കൻ്റെയും ഒക്കെ കൊണ്ടുവന്നു.
എല്ലാത്തിന്റെ കുരുവും അല്ലേ?
അപ്പം Chakkakuru മുരിങ്ങയും അല്ല ചീരയും കൂടിയിട്ടാണ്. ഇവിടുത്തെ ചീരയും കൂടിയിട്ട് എല്ലാവരും വെക്കും. ഞാനങ്ങനെ വെക്കുന്നത് കാണിക്കാം.
നല്ല ഫ്രഷ് Chakkakuru, ഫ്രഷ് ചീരയും
രണ്ടും ഫ്രഷാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
അതെ,
അല്ല, ചീര ഇവിടെ ഉണ്ടായതാണ് കേട്ടോ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
Chakkakuru എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഉണ്ടായിട്ട് കാണാം.
നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
അതെ
നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ.
എല്ലാവരും വിഷുവൊക്കെ കഴിഞ്ഞു വിചാരിക്കുന്നു.
പിന്നെ അല്ലാണ്ട് വിഷുവേല
വിഷു കഴിഞ്ഞു.
എല്ലാവരും അടിച്ചു പൊളിച്ചു അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു വിഷുവൊക്കെ.
കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നും ഇവിടെ വേലകളാണ്, വിഷുവേല.
ഞങ്ങളും ചെറുതായിട്ട് ഇവിടെ വിഷുവൊന്നുമില്ല,
പക്ഷെ അവിടെ ആഘോഷിച്ചോ,
ചെറുതായിട്ട് അവിടെയും പോയി ആഘോഷിച്ചു.
പടക്കം പൊട്ടിച്ചോ?
ആര്?
ഞാൻ
ആ ശരി,
കമ്പിത്തിരി.
കുറേ കാലമായി Chakkakuru കഴിച്ചിട്ട്. ഒന്നുമില്ല, ചക്ക പഴുക്കും. നമ്മൾ പോകുമ്പോൾ പഴുക്കില്ല, കിട്ടുന്ന സമയം
കറക്റ്റായിട്ട് കിട്ടില്ല.
അല്ലെങ്കിൽ ചക്ക ഉണ്ടാവില്ല,
ചക്ക ഉണ്ടാകും.
ഇടിച്ചക്കയായിരിക്കും ചിലപ്പോൾ.
ആ ചക്ക പഴുക്കുമ്പോഴേക്കും ചിലപ്പോൾ സ്കൂൾ തുറക്കും. അപ്പോൾ നമ്മൾ ഓടിയായിരിക്കും.
ഇപ്രാവശ്യം കറക്റ്റിന് കിട്ടി.
പ്രാവശ്യം കറക്റ്റിന് കിട്ടി.
അല്ലെങ്കിൽ ചിലപ്പോൾ ചക്ക ഉപ്പേരിയായിരിക്കും ഉണ്ടാക്കുക.
അത് മൊത്തം പഴുത്തു. അതാണ് അതിൻ്റെത്.
എല്ലാം കൂടി പഴുത്തോണു. ആർക്കെങ്കിലും
ഇന്നലെ രണ്ടെണ്ണം പഴുത്തു പറഞ്ഞിട്ട് വിളിച്ചു പറയുന്നു, രണ്ടെണ്ണം രണ്ട് ചക്ക പഴുത്തു കിടക്കും, ഞാൻ എന്താ ചെയ്യാന്ന്.
ആ
ആർക്കെങ്കിലും വരാൻ പറ്റുകയാണെങ്കിൽ ഒക്കെ തന്നു വിടാട്ടോ. ഇഷ്ടംപോലെ ചക്കയുണ്ട്.
അതെ, അടുത്തുള്ളവരാണെങ്കിൽ ഒന്ന് വന്നാൽ ഞാൻ തരാം ചക്ക.
ഒക്കെ ഓട്ടോ എടുത്ത് വന്നോളി, നമുക്ക് ചക്കയൊക്കെ കൊണ്ടുവരാം.
അവിടെ പോയിട്ട് ഞാൻ അവിടെ പോയി
എവിടെ പോയിട്ടാണ്? അവിടെ പോയിട്ട്
നമ്മളിപ്പോ അവിടെ പോണ്ടേന്ന്. നമ്മളിപ്പോ ഇവിടെ അങ്ങോട്ട് 70 കിലോമീറ്റർ പോകണം.
അത് കുഴപ്പമില്ല, വരുന്നവരൊക്കെ ഓട്ടോ എടുത്ത് വന്നോളി,
ആർക്ക് ചക്ക?
ആ
അഞ്ചാറ് ചക്കയൊക്കെ കൊണ്ടുപോവാ.
അതെ,
നൂറ് താത്തേക്കൊക്കെ സുഖമാണ് അവർക്ക്.
അടുത്താണ്. എന്നാ അവിടെയൊക്കെ ചക്കയുണ്ട്, മണ്ണൂരൊക്കെ ചക്ക.
എന്നുണ്ടോ മുല്ലമുട്ട നാച്ചുറൽ ചീര,
ചീര Chakkakuru.
സൂപ്പർ കറിയാ.
പക്ഷെ നന്നായോ? അന്ന് വലിച്ചിട്ട് പിന്നെ ഇന്നാ വലിക്കും.
ആന്ന്
ഈ ചീരയും കൊണ്ട് ഞാൻ പല പല കറികൾ വെച്ചു.
സത്യം.
എത്ര തരം കറി വെച്ചറിയോ?
ഇതില്ലേ
നമുക്ക് ചീര കൃഷി പോലെയായിപ്പോ. ചീര ചീര ചീര
ഒരു കൂടെ ചീര കിട്ടിട്ടോ, ഒരു കൂടി കിട്ടി.
ഒരു പൊടിയൊന്നല്ല, നല്ലോണം കിട്ടി.
നമ്മളിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയിട്ടൊക്കെ ആയിരുന്നു.
എളുപ്പപ്പണിയാണ്.
ആ
ചീര അരിയും പോലെ പറഞ്ഞിട്ടില്ലേ?
ആ ശരി.
കട്ടിംഗ് ബോർഡ് വേണാമാ?
എനിക്കൊന്നും വേണ്ട. കട്ടിങ് ബോർഡൊക്കെ ഉണ്ടെങ്കിലും പിന്നെയും ഈ കൈ തന്നെ വരുള്ളൂ.
വേണ്ട, അത് വല്ലപ്പോഴും എടുക്കുള്ളൂ.
വല്ല പൊടി പൊടിയായ അരിയണ്ടേന് മാത്രം.
ഞാൻ നാച്ചുറലൊക്കെ അറിയണം.
എന്താ ചീരൻ്റെ മണം വരുന്ന നോക്കാം.
ചീരയും ചക്കാക്കാരിയും ഒക്കെ വീട്ടിൽ നിന്ന്.
പക്ഷെ കളയണ്ട കേട്ടോ.
ഫ്രഷ് കളയാൻ
അയ്യോ, ഞാനങ്ങ് കളഞ്ഞു. കളയണ്ടായിട്ടാ ഞാനും ഒരെണ്ണം.
ആർക്കെങ്കിലും ഇപ്പം മുല്ലമുട്ട കിട്ടിയില്ല? എനിക്ക് കിട്ടി.
മുല്ലപ്പൂ എല്ലായിടത്തും ഉണ്ട്, ആയിട്ടുണ്ട്.
അയ്യോ,
ചോറ് എന്താ?
ഒക്കെ റെഡിയാക്കട്ടെ.
Chakkakuru വേവിക്കാൻ വെക്കട്ടെ കേട്ടാ. നല്ല ഫ്രഷ് Chakkakuru.
മായമില്ല മന്ത്രമില്ല.
തേങ്ങ ഒഴിക്കാത്ത കറിയാണ്.
തേങ്ങയും കൂടെ ഇട്ടാൽ പിന്നെ അച്ചാറാവും.
തേങ്ങ വേണമെന്നില്ല, നല്ല വേകണ ചക്കക്കുരുവാണ്.
നല്ല ഫ്രഷ് മഞ്ഞപ്പൊടി.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
എല്ലാം ഫ്രഷാ.
അതെ, ഇന്നെല്ലാം ഫ്രഷാണ്. മഞ്ഞൾപ്പൊടി, Chakkakuru, 1 ടീസ്പൂൺ മുളക് പൊടി,
അത് കടയിൽ നിന്ന് വാങ്ങിയതാ.
കുറച്ച് ഉപ്പും. വെള്ളമോ അത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 വിസിൽ വരട്ടെ. നന്നായി ഉടഞ്ഞു വേട്ടെ.
3 വിസില്.
3 വിസിൽ. Chakkakuru നന്നായി വന്നിട്ടാ. നമുക്ക് നന്നായി വേകണം Chakkakuru. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചീര വെച്ചെടുക്കാം.
രണ്ടും രണ്ട് തരത്തിൽ വെച്ചിട്ട് ഒരുമിച്ച് വെക്കുക.
ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടട്ടെ. 2 വറ്റല മുളക്.
മറ്റെല്ലാം മുളക്.
ചീരക്ക് കറിവേപ്പിലൊന്നും വേണ്ട, എന്നാലും ഇടാം. വെളുത്തുള്ളി ഉള്ളി ചതച്ചത് കേട്ടാ. ചെറിയുള്ളി.
അതെ, പണ്ടത്തെ കറിയാണ്.
ഓ, പണ്ടത്തെ പറഞ്ഞ വളരെ
അമ്മാമ്മ സ്പെഷ്യൽ.
എല്ലാവരും കഴിക്കും.
ചീര ഇട്ട് കൊടുക്കാട്ടാ. നല്ല ഫ്രഷ് ചീര.
ഇന്നലെ മുരിങ്ങ വെച്ചു, ഇന്ന് ചീര വെച്ചു.
ഇന്നലെ മുരിങ്ങ ഉപ്പേരി വെച്ചു. ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഞാൻ ചക്കക്കുരുവിൽ ഉപ്പിട്ടിട്ടുണ്ട്.
സ്വല്പം.
ഒരു 5 മിനിറ്റ് അടച്ച് വെക്കട്ടെ.
ആ ഇത്ര ഉള്ളു.
ചീര വന്നു കേട്ടോ, അത്രയേ ഉള്ളൂ.
ചീര.
നമ്മുടെ Chakkakuru വേവിച്ചത്,
Chakkakuru ഉണ്ടെങ്കിൽ പിന്നെ തേങ്ങന്റെ ആവശ്യമില്ലല്ലോ.
അതാ പറഞ്ഞത്
പക്ഷെ ചീര കഴിഞ്ഞു.
നാച്ചുറൽ കറി. നന്നായി വേകണം Chakkakuru കേട്ടാ.
പായസം വെക്കാം, അത്രേ പോകും. വെക്കാം പായസം.
ഒന്ന് തിളക്കട്ടെ. കറി റെഡി ആയിട്ടാ.
യാ,
ഒരു മുട്ടയോ ഒരു മുളക് വറുത്തതോ അല്ലെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ ധാരാളം. എന്താണ് പിന്നെ
മുളക് വറുത്തു.
എല്ലാം നാച്ചുറലാണ്. ചോറ് തരട്ടെ?
ഒക്കെ ഒക്കെ വീട്ടിലുണ്ടാക്കിയതാ.
ചോറ് വന്നോ? ഊറ്റി കഴിഞ്ഞാ? ഊറ്റി കഴിഞ്ഞോടാ.
ചോറ് ഊറ്റി കഴിഞ്ഞു. കൂട്ടാൻ ഏത്
തിരി ചോറ്.
എന്താ മണം?
ചക്കക്കുരുണ്ടല്ലേ?
ആ മണത്തിട്ട് ഇരിക്കാൻ വയ്യ.
ഇതാ ഒരു മുളകും കടിച്ചാൽ മതി.
മുളക് വേണ്ട.
കഴിച്ചോ?
നല്ല ചൂട് കൂട്ടാൻ.
എന്തില്ലേ Chakkakuru
വെന്തിട്ടില്ല, ഉടനെ പോയില്ലേ.
നന്നായി വേകുന്നുണ്ട് കേട്ടോ.
ആ
ഉണ്ണി കഴിച്ചിട്ടില്ല Chakkakuru.
രണ്ട് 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 വിസിലും കൂടി അടിച്ചാൽ പായസമാക്കാം.
കഴിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? Chakkakuru പായസം വെക്കും.
വെച്ചിട്ടില്ല അധികം.
നല്ല ചൂടുണ്ട്.
ഞാൻ കൊടുന്നിട്ട് അപ്പുറത്ത് കൊടുത്തു. അങ്ങനെയുണ്ട്
അടിപൊളി.
പഴമയുടെ തനിമ.
ഇവിടെ തനിമ.
അപ്പം എല്ലാവരും വെക്കും, പറയേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്.
അതെ,
ഇതിൻ്റെ രുചിയൊക്കെ വേറെ ലെവലാണ്.
വേറെ ലെവലാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും tata, bye bye, see you.